അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്ന് നമുക്കൊരു വെള്ളം കാണാൻ വേണ്ടി പോയാലോ? വെള്ളം കയറിയത് എവിടെയല്ല കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ വീട്ടിൻ്റെ അവിടെ നിന്നുള്ള ഫോട്ടോസൊന്നും വീഡിയോസൊന്നും അല്ല കേട്ടോ ഇത്. അവിടെ നിന്ന് ഒരു 5-ഓ 6-ഓ മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. അവിടെയാണ് വീടൊക്കെയുള്ള സ്ഥലത്തിൻ്റെ സൈഡൊക്കെ ആയിട്ടാണ് വെള്ളം കയറിയിട്ടുള്ളത്. ഈ സൈഡിലൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അവരുടെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് മുറ്റം വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതോ ഡാം തുറന്നത് കൊണ്ടാണ് അങ്ങനെ വെള്ളം കയറിയതെന്നാണ് കേട്ടത്. അധിക പ്രാവശ്യവും കൊല്ലത്തിലിവിടെ വെള്ളം കയറാറുണ്ട്. പക്ഷെ വീട്ടിൻ്റെ അകത്തൊന്നും കയറില്ല, ഇതുപോലെ ഇങ്ങനെ വന്ന് നിൽക്കും. ഈ കാണുന്നത് പുഴയൊന്നുമല്ല കേട്ടോ, വെള്ളം കയറിയതിൻ്റെ ഇതാണ്. അപ്പോൾ അവിടെ ഒരു വീട് പണി നടക്കുന്ന സ്ഥലത്തായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. അവിടുത്തെ കല്ലുകൾ മൊത്തം എടുത്ത് ഹാലിമ് വെള്ളത്തിലേക്ക് എറിയുന്നതായി കാണുന്നത്. അവൻ അവിടെയും കുരുത്തക്കേടിനൊരു കുറവും വരുത്തിയിട്ടില്ല. അപ്പോൾ അനീനുവിന് ആ വെള്ളത്തിലൊന്ന് ഇറങ്ങണം തന്നെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഹാലിമിനും അവിടെ ഇറങ്ങാനുള്ള പ്രശ്നം തന്നെ. അപ്പോൾ രണ്ട് പേര് ഒന്ന് കാലൊക്കെ നനച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് വേറൊരു വെള്ളമുണ്ട്, അവിടുത്തെ വെള്ളത്തിൽ ഇറങ്ങാമെന്ന് പറഞ്ഞ് മെല്ലെ അവിടെ നിന്ന് കൂട്ടിയിട്ടിങ്ങ് പോരും. എല്ലാ വീട്ടിലിന് പിന്നീട് പണിയെടുക്കാൻ വേണ്ടി കല്ല് ബാക്കിയുണ്ടാവില്ല. അവനെന്താക്കും, മൊത്തത്തിൽ അവിടുന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ വെള്ളമുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് ഹനീന് വെള്ളത്തിലേക്ക് കാലടിച്ചിട്ട് എല്ലാവരുടെ ഡ്രസ്സൊക്കെ നനച്ച് കുളിപ്പിച്ച് അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്ത് ഇടുന്നുണ്ട്. എല്ലാവരും ചാനൽ കയറി കാണുക. KIDZBUN like ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.